നമസ്കാരം. ഭൂമി നെടുകെ പിളർന്നാലും ആകാശം താഴെ വീണാലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നത്. പാക് അധീന കാശ്മീർ നിയമപരമായും ഭരണഘടനാപരമായും തങ്ങളുടേതല്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് pakistan. പാക് അധീന കാശ്മീർ അഥവാ pok ഒരു വിദേശ പ്രദേശമാണെന്ന് ഇസ്ലാമിക് ഹൈക്കോടതിയിലാണ് pakistan സർക്കാർ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. പ്രാദേശിക കാശ്മീരി കവിയും മാധ്യമപ്രവർത്തകനുമായ അഹമ്മദ് ഫർഹാദ് ഷാഹെ തട്ടിക്കൊണ്ടുപോയ കേസിന്റെ വാദം കേൾക്കുന്നതിനിടയിലായിരുന്നു അപൂർവങ്ങളിൽ അപൂർവമായ തുറന്നു പറച്ചിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. കാശ്മീരി കവി ഫർഹാദ് pok പോലീസിന്റെ കസ്റ്റഡിയിലാണെന്നും വിദേശ ഭൂമിയായതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്നും pakistan സർക്കാരിന്റെ അഭിഭാഷകനായിരുന്നു ഇസ്ലാമാബാദ് ഹൈക്കോടതിയെ അറിയിച്ചത്. pok പാകിസ്ഥാന്റെ അധികാരപരിധിയിൽ വരുന്നതല്ലെന്നും അഭിഭാഷകർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വിഭജനത്തിന് ശേഷം കാശ്മീരിലെ മഹാരാജാവായിരുന്ന Maharaja Hari Singh Jammu Kashmir instrument of accession ഒപ്പുവച്ചു. അതുവഴി ഇന്ത്യൻ ജമ്മു കാശ്മീർ എന്ന രാജഭരണ പ്രദേശം ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന് ഇന്ത്യയുടെ പരമാധികാരം അംഗീകരിച്ചു. ഇന്ത്യയിലെ എല്ലാ നാട്ടുരാജ്യങ്ങളും ഇതേ ഉടമ്പടിയിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഭാഗമായത്. അതായത് ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സഷൻ പ്രകാരം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനവും പോലെ ഒരു സംസ്ഥാനം മാത്രമാണ് ജമ്മു കാശ്മീർ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബറിൽ pakistan സൈന്യം ഗോത്രവർഗക്കാരെ സംഘടിപ്പിച്ച് ഒരു കലാപം സംഘടിപ്പിക്കുകയും മഹാരാജ ഹരിസിംഗിനെ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെതിരെ ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുകയും പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുന്നതിന്റെ വക്കിലെത്തിക്കുകയും ചെയ്തു. ആ സമയത്ത് ബ്രിട്ടീഷ് പ്രതിനിധിയായ മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം നെഹ്റു കാശ്മീർ പ്രശ്നം ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ടുപോവുകയും വെടിനിർത്തൽ കരാർ നിലവിൽ വരികയും ചെയ്തു. ഈ വെടിനിർത്തൽ കരാർ ഇല്ലാതിരുന്നുവെങ്കിൽ ഇന്ത്യൻ സൈന്യം മുഴുവൻ കാശ്മീരും തിരിച്ചു പിടിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പാക് അധീന കാശ്മീർ തങ്ങളുടെ ഭാഗമല്ലെന്ന് pakistan സർക്കാർ തന്നെ തുറന്നു പറഞ്ഞതോടെ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന അവസ്ഥയിലേക്കാണ് pok കാര്യങ്ങൾ പോകുന്നത്. നരേന്ദ്രമോദി ഭരണത്തിലെ ഏറ്റവും ഐതിഹാസിക നടപടിയായി കരുതുന്ന സംഭവമാണ് ജമ്മു കാശ്മീരിന് നൽകിപ്പോന്ന പ്രത്യേക പദവി ഇല്ലാതാക്കിയത്. modi എന്തും സാധ്യമാണ് എന്ന് മുഴുവൻ ഭാരതവും വിശ്വസിക്കാൻ തുടങ്ങിയത് article മുന്നൂറ്റി എഴുപത് കാശ്മീരിന്റെ തലയിൽ നിന്നും എടുത്തു കളഞ്ഞതോടുകൂടെയാണ്.
എന്നാൽ എപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ് ജമ്മു കാശ്മീരിന് നൽകിപ്പോന്ന പ്രത്യേക പദവി നിർത്തലാക്കിയോ അപ്പോൾ മുതൽ ജനങ്ങളുടെ നാവിൽ നിന്നും സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എപ്പോഴാണ് ബാക്കിയുള്ള കാശ്മീർ കൂടി ഇങ്ങോട്ടെടുക്കുന്നതെന്ന്. ഇന്ത്യയിലുള്ള കാശ്മീർ പോലും നമ്മുടെ ഭാഗമാണെന്ന് വിശ്വസിക്കാൻ ജനങ്ങൾ മടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് അങ്ങനെ പാക് അധീന കാശ്മീർ pakistan കൈവശം വെക്കണ്ട എന്ന് ഭാരതീയർ തന്നെ പറയാൻ തുടങ്ങിയത്. അതെ, modi യുണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് ജനങ്ങൾ കൂടി വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. അതേസമയം pok തിരിച്ചു പിടിക്കുമോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണെന്ന് modi അടക്കമുള്ള എല്ലാ bjp നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. pok ഭരണഘടനാപരമായി നമ്മുടേതാണെന്ന് amitshahയും rajnathsinghും എസ് ജയശങ്കറും ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. jammukashmir ഭരണഘടനയുടെ ആറാം ഭാഗത്തിലെ ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് pakistan ഭരിക്കുന്ന കാശ്മീരിനെ pakistan അധിനിവേശ പ്രദേശമെന്നാണ് നിർവചിച്ചിരിക്കുന്നത്. jammukashmir നിയമസഭയിൽ നൂറ്റി പതിനൊന്ന് സീറ്റുകളാണുള്ളത്. ഈ സീറ്റുകളിൽ ഇരുപത്തിനാലെണ്ണം pakistan നിയന്ത്രിത കാശ്മീരിൽ നിന്നുള്ള പ്രതിനിധികൾക്കായി നമ്മുടെ ഭരണഘടന സംവരണം ചെയ്തിട്ടുണ്ട്. എന്തായാലും pakistan നിയമവ്യവസ്ഥയുടെ ഭാഗമല്ല പാക് അധീന കാശ്മീരെന്ന് അവരുടെ സർക്കാർ അഭിഭാഷകൻ തന്നെ വ്യക്തമാക്കിയതോടെ പാക് അധീന കാശ്മീരിന്റെ മേൽ ഇസ്ലാമാബാദിന് നിയമപരമായി ഒരു ബന്ധവുമില്ല എന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി പാക് അധീന കാശ്മീർ ഇന്ത്യയിലേക്ക് എപ്പോൾ ചേരുമെന്ന ചോദ്യം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. Web desk Tatwamayi T V.